ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സുരേഷ് ഗോപി സ്റ്റൈൽ പാലായിലും. ഒറ്റക്കൊമ്പൻ സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് പാലാ പോളിടെക്നിക്കിലെ വൈദ്യുതി പോസ്റ്റിന്റെ ദുരവസ്ഥ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ദ്രവിച്ച അപകടാവസ്ഥയിലായ ഡ്യുവൽ ലെഗ് ഇലക്ട്രിക് പോസ്റ്റ് വിദ്യാർത്ഥികൾക്കും സ്റ്റാഫിനും അപകട ഭീഷണിയായിരുന്നു. ഇലക്ട്രിക് പോസ്റ്റിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് സുരേഷ് ഗോപി പ്രിൻസിപ്പലിനോട് സംസാരിച്ചപ്പോൾ കെ എസ് ഇ ബിയിൽ അറിയിച്ചിട്ടുണ്ടെന്നും രണ്ടാഴ്ചക്കകം നന്നാക്കാമെന്ന് കെ എസ് ഇ ബി അധികൃതർ അറിയിച്ചതായും പ്രിൻസിപ്പൽ പറഞ്ഞു. കനത്ത മഴക്കാലത്ത് രണ്ടാഴ്ച കൂടി ഇങ്ങനെ നിന്നാൽ സ്ഥിതി ഗുരുതരമാകുമെന്ന് മനസ്സിലാക്കിയ സുരേഷ് ഗോപി ഉടൻ തന്നെ വൈദ്യുതി മന്ത്രിയെയും കെ എസ് ഇ ബി ചെയർമാനെയും നേരിട്ട് വിളിച്ച് അപകടാവസ്ഥയെക്കുറിച്ച് സംസാരിച്ചു.
ഞാൻ സുരേഷ് ഗോപിയാണ്. ഞാനിവിടെ ഉള്ളത് ഈ പാലാ പോളിടെക്നിക് കോളേജിലാണ്. ഇവിടെ ഒരു, എനിക്ക് തോന്നുന്നു, ഒരു ട്രാൻസ്ഫോമറിന് ഉള്ള ലൈനാണ്, മൾട്ടി പോസ്റ്റുണ്ട്. അപ്പോൾ അത് വല്ലാണ്ട് ഡേഞ്ചറസ് ആയിട്ടാണ് നിൽക്കുന്നത്. അവരിതിപ്പം റിപ്പോർട്ട് ചെയ്തിട്ട് ഒരാഴ്ചയ്ക്ക് മേലെയായി. അപ്പോൾ ഈ പലയിടത്തും മഴയൊക്കെ ആയിട്ട് പോസ്റ്റുകൾ വീഴുന്നത് കണ്ടിട്ട് എനിക്ക് തോന്നി ഇത് ഇത്തിരി ഡേഞ്ചറസ് ആണെന്ന് തോന്നി. ഒന്ന് ഇന്നോ നാളെയോ ഒന്ന് മാറ്റാൻ പറഞ്ഞാൽ നന്നായി. ഇത് പാല പാല പോളിടെക്നിക്.
വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരം കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തി പ്രശ്നപരിഹാരത്തിന് അടിയന്തര നടപടികൾ സ്വീകരിച്ചു. വ്യാഴാഴ്ചയാണ് പോളിടെക്നിക്കിൽ ഷൂട്ടിങ്ങിനെത്തിയ കേന്ദ്രമന്ത്രി വൈദ്യുതി മന്ത്രിയെ വിളിച്ചത്. പിന്നെ എല്ലാം വേഗത്തിലായിരുന്നു. ശനിയാഴ്ച തന്നെ പോസ്റ്റും സാമഗ്രികളും എത്തി. ഞായറാഴ്ച പണികൾ പൂർത്തീകരിക്കുകയും ചെയ്തു. സിനിമ സ്റ്റൈലിൽ പ്രശ്നപരിഹാരമുണ്ടായപ്പോൾ എസ്റ്റിമേറ്റും ടെൻഡറും ഒന്നുമില്ലാതെ കാര്യങ്ങൾ ത്വരിതഗതിയിൽ നടപ്പായി. കെ എസ് ഇ ബി അധികൃതർ ബിജു പുളിക്കക്കണ്ടത്തെ വിളിച്ച് പ്രവർത്തന പുരോഗതി അറിയിച്ചു. ഇതേ തുടർന്ന് പണികൾ പൂർത്തിയാക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോയും കേന്ദ്രമന്ത്രിക്ക് അയച്ചു കൊടുത്തതായും ബിജു പുളിക്കക്കണ്ടം പറഞ്ഞു. കഴിഞ്ഞ ദിവസം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥി മരിക്കാനിടയായ സംഭവം ഇത്തരത്തിലുള്ള ക്വിക്ക് ആക്ഷൻ ഇല്ലാതെ പോയതുകൊണ്ടാണെന്നതും ശ്രദ്ധേയമാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ആവശ്യപ്രകാരം വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി നിർദ്ദേശിച്ചതനുസരിച്ച് കെ എസ് ഇ ബി അധികൃതർ വളരെ വേഗം പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. ഒറ്റക്കൊമ്പന്റെ ഷൂട്ടിങ്ങും കേന്ദ്രമന്ത്രിയുടെ ക്വിക്ക് ആക്ഷനും വൈദ്യുതി പോസ്റ്റ് തകരുമോ എന്ന പാലാ പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികളുടെ ആശങ്ക അകറ്റുകയായിരുന്നു.